സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരം. കേൾക്കാൻ കഴിയുന്നുണ്ട് എന്ന് കരുതുന്നു. കേൾക്കുന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. നമ്മുടെ ഇന്നത്തെ വിഷയം പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടിട്ടാണ്. ഇന്നലെ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൻ്റെ നോട്ടിഫിക്കേഷൻ വന്നു. നാളെ മുതൽ പത്രിക സമർപ്പണം ആരംഭിക്കുകയാണ്. അതിനുശേഷം അടുത്ത മാസം ഡിസംബർ എട്ട്, പത്ത്, പതിനാല് തീയതികളിൽ കേരളത്തിലെ വിവിധ ജില്ലകളിൽ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് നടക്കുന്നു. അപ്പോൾ തീർച്ചയായിട്ടും ജനാധിപത്യ വിശ്വാസികൾ എന്ന നിലയിൽ നമ്മളെല്ലാവരും വളരെ ശ്രദ്ധയോടുകൂടി സൂക്ഷ്മതയോടുകൂടി തീരുമാനങ്ങൾ എടുക്കേണ്ട ഒരു തെരഞ്ഞെടുപ്പ് തന്നെയാണ് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പും. കാരണം ഇത് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പല്ലേ, അതിൽ കർഷകർക്ക് എന്ത് റോളുണ്ട്, കർഷകരെ ബാധിക്കുന്ന നയങ്ങളൊക്കെ തീരുമാനിക്കുന്നത് സംസ്ഥാന സർക്കാരും കേന്ദ്ര സർക്കാരുമല്ലേ എന്നൊക്കെയുള്ളൊരു ചിന്ത പല കർഷകർക്കുമുണ്ട്. പക്ഷേ അങ്ങനെയല്ല, നമ്മളെ ബാധിക്കുന്ന നിരവധി കാര്യങ്ങളിൽ തീരുമാനമെടുക്കാനും താഴെത്തട്ടിൽ നിന്ന് അതിനാവശ്യമായ പ്രമേയങ്ങൾ പാസ്സാക്കാൻ അങ്ങനെ കേൾക്കുന്നുണ്ടല്ലോ അല്ലേ? അങ്ങനെ നമ്മളെ ബാധിക്കുന്ന നിരവധി കാര്യങ്ങളിൽ താഴെത്തട്ടിൽ നിന്ന് ശക്തമായ രീതിയിൽ സമ്മർദ്ദം ചെലുത്തുവാനും പറ്റുന്ന ഒരു ഒരു തെരഞ്ഞെടുപ്പ് തന്നെയാണ് ഈ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ്. അപ്പോൾ അതിൽ നമ്മളെടുക്കേണ്ട തീരുമാനങ്ങൾ എന്തൊക്കെയാണ്, അതിൽ നമ്മൾ നമ്മളോട് വോട്ട് ചോദിച്ച് വരുന്ന സ്ഥാനാർത്ഥികളോട് ചോദിക്കേണ്ട ചോദ്യങ്ങൾ എന്തൊക്കെയാണ്, നമ്മുടെ ആവശ്യങ്ങൾ എന്തൊക്കെയായിരിക്കണം എന്നൊക്കെയുള്ള ഒരു ഒരു സെഷനാണ് നമ്മളിപ്പോൾ ഇന്ന് പ്ലാൻ ചെയ്തിരിക്കുന്നത്. ആദ്യമായിട്ട് തന്നെ പറയട്ടു പറയുന്നു, നമ്മൾ കിഫ എന്ന സംഘടന നമ്മൾ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നില്ല. അത് നമ്മളൊരു സ്വതന്ത്ര സംഘടനയായിട്ട് തന്നെ നിൽക്കുകയാണ്, ഒരു സമ്മർദ്ദ ശക്തിയായിട്ട് നിൽക്കുകയാണ്. അതാണ് നമ്മുടെ തീരുമാനം. അതിലൂടെ നമ്മൾ വരുന്ന കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായിട്ട് ഏത് മുന്നണി എന്ന വ്യത്യാസമില്ലാതെ നമ്മുടെ വീട്ടിൽ, കർഷകരുടെ വീട്ടിൽ വോട്ട് ചോദിച്ചു വരുന്ന എല്ലാവരോടും നമ്മൾ ചോദിക്കുന്ന ചില ചോദ്യങ്ങളുണ്ട്. വളരെ വ്യക്തമായതും സ്പെസിഫിക് ആയിട്ടും ഉത്തരം നൽകാൻ ഓരോ സ്ഥാനാർത്ഥിയും ബാധ്യതപ്പെട്ട ചോദ്യങ്ങളാണ് നമ്മൾ ചോദിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഓരോ വൺ ബൈ വൺ ആയിട്ട് നമ്മൾ പറയുകയാണ്, ഇന്ന് ലോഞ്ച് ചെയ്യാണ്. അതിനുശേഷം ഇപ്പോൾ ഈ തെരഞ്ഞെടുപ്പ് പ്രചാരണം ഒരു പരിധി വരെ ഓൺലൈൻ മീഡിയയിൽ കോൺസെൻട്രേറ്റ് ചെയ്തിരിക്കുകയാണ്. പ്രത്യേകിച്ച് കൊറോണയ്ക്കുള്ള സമയത്ത് സോഷ്യൽ മീഡിയയിൽ തന്നെയാണ് ഏകദേശം ഒരു എൺപത് ശതമാനം പ്രചാരണങ്ങൾ നടക്കുക. അപ്പോൾ നമ്മളിത് ടെക്സ്റ്റായിട്ട് റിലീസ് ചെയ്യും. നമ്മുടെ എല്ലാ കിഫയുടെ പ്രവർത്തകരും ഏത് രാഷ്ട്രീയ പാർട്ടിക്കാരൻ പോസ്റ്റ് ചെയ്താലും, വോട്ടന്വേഷിച്ച് പോസ്റ്റ് ചെയ്താലും അതിൻ്റെ അടിയിൽ ഇത് ഈ ചോദ്യങ്ങൾ കമൻറ്റ് ചെയ്യുക, അവരോട് ഇതിന് ഉത്തരം പറയാൻ പറയുക. ഓക്കെ, ഇങ്ങനെയുള്ള ഒരു ക്യാമ്പയിനാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അത് മാത്രമല്ല, KIFAയുടെ ലെവലിൽ നമ്മളിത് പ്രിന്റ് ചെയ്തിട്ട് പരമാവധി വീടുകളിൽ, കർഷകരുടെ വീടുകളിൽ എത്തിച്ചിട്ട് ഈ ചോദ്യങ്ങൾ നിങ്ങളുടെ വീട്ടിൽ വോട്ട് ചോദിച്ച ആൾക്കാർ വരുമ്പോൾ ചോദിക്കണം എന്ന് പറയുകയും ചെയ്യും. ഇതാണ് നമ്മുടെ ഈ ഒരു പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൻ്റെ ഒരു ഒരു സ്ട്രാറ്റജി. അപ്പോൾ ആദ്യമായിട്ട് നമ്മൾ ഉന്നയിക്കുന്ന ഒന്നാമത്തെ ചോദ്യം, കേരളത്തിലെ കൃഷിയിടങ്ങളിൽ അതിരൂക്ഷമായി കൊണ്ടിരിക്കുന്ന വന്യമൃഗ ശല്യത്തിനെതിരെ നിങ്ങളും നിങ്ങളുടെ പാർട്ടിയും മുന്നണിയും ഇത്രയും കാലം എന്തൊക്കെ ചെയ്തു എന്ന് വിശദീകരിക്കാമോ? ആദ്യ ചോദ്യം ഇതാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിലെ വന്യജീവി സംരക്ഷണ നിയമത്തിലാണ് ഈ പറയുന്ന കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തത്. അതൊരു കേന്ദ്ര നിയമമാണ്. അതിനെപ്പറ്റി നിരവധി ക്ലാസ്സുകൾ നമ്മൾ എടുത്തിട്ടുണ്ട്. ഓക്കെ, ഇന്നിപ്പോൾ ഏകദേശം അമ്പത് വർഷം കഴിഞ്ഞിരിക്കുന്നു. ഇപ്പോൾ ഉദാഹരണത്തിന് പന്നിയെ വെർമിനായിട്ട് പ്രഖ്യാപിക്കുന്ന കാര്യം തന്നെ കഴിഞ്ഞ അമ്പത് വർഷമായിട്ട് ചെയ്യാവുന്ന കാര്യമാണ്, ഇതുവരെ ചെയ്തിട്ടില്ല. ഇപ്പോൾ പറയുന്നു കേന്ദ്രത്തിലേക്ക് അയച്ചിട്ടുണ്ടെന്ന് പറയുന്നു, ഇതുവരെ ഉത്തരവ് വന്നിട്ടില്ല. ഈ വർഷം ജനുവരി ഇരുപത്തിയൊന്നിന് നടന്ന വന്യജീവി ബോർഡിൽ തീരുമാനമെടുത്താണ് പന്നിയെ എങ്കിലും വെർമിനായിട്ട് പ്രഖ്യാപിക്കണമെന്ന്. പക്ഷെ ഇതുവരെ അങ്ങനെ ഒരു തീരുമാനം ഇതുവരെ വന്നിട്ടില്ല. അപ്പോൾ എല്ലാ മുന്നണികളും, ഇത് ഇന്ന മുന്നണി എന്നൊരു എന്നൊരു വ്യത്യാസമില്ല, ഏത് മുന്നണി ആയാലും നമ്മൾ ചോദിക്കുന്ന ചോദ്യം എന്നതാണ്, കഴിഞ്ഞ അമ്പത് വർഷമായിട്ട് നിങ്ങൾക്ക് തീരുമാനമെടുക്കാനുള്ള അധികാരം ഉണ്ടായിരുന്നു, പുതിയൊരു നിയമത്തിന്റെ ആവശ്യമില്ല. എന്ത് എന്തുകൊണ്ട് ഈ ഒരു നിയമത്തിന്റെ അടിസ്ഥാനത്തിൽ ഇതുവരെ നിങ്ങൾ ചെയ്ത കാര്യങ്ങൾ എന്തൊക്കെ? അതൊന്നാമത്തെ ചോദ്യം. രണ്ടാമത്തെ ചോദ്യം, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിലെ വന്യജീവി സംരക്ഷണ നിയമപ്രകാരം സർക്കാരിൽ നിക്ഷിപ്തമായിരിക്കുന്ന അധികാരങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് കാട്ടുപന്നി, മുള്ളംപന്നി, കുരങ്ങ്, മാൻ, മലയണ്ണാൻ എന്നിവയെ അടിയന്തരമായി ക്ഷുദ്രജീവികളായിട്ട് പ്രഖ്യാപിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് പഞ്ചായത്തിൽ പ്രമേയം പാസാക്കുവാനും അത് നടപ്പിലാക്കുവാനും നിങ്ങൾ പ്രതിനിധീകരിക്കുന്ന രാഷ്ട്രീയ പാർട്ടിയിലും മുന്നണിയിലും സമ്മർദ്ദം ചെലുത്തുവാൻ നിങ്ങൾ തയ്യാറാണോ? ഇതാണ് രണ്ടാമത്തെ ചോദ്യം നമ്മൾ ചോദിക്കുന്നത്. ഇനി മൂന്നാമത്തെ ചോദ്യം, വന്യജീവികളെ വളർത്തേണ്ടത് വനത്തിലാണ് എന്നുള്ള കാര്യത്തിൽ ആർക്കും യാതൊരു സംശയവുമില്ല. അങ്ങനെയാണെങ്കിൽ അതിന്റെ ഉത്തരവാദിത്വം സംസ്ഥാന സർക്കാരിനാണ്. അത് വനത്തിൽ നിർത്തണം, കർഷകന്റെ കൃഷിയിടത്തിൽ അത് ഇറങ്ങാൻ പാടില്ല. അങ്ങനെ സർക്കാരിന്റെ ഉത്തരവാദിത്വത്തിലുള്ള വന്യമൃഗങ്ങൾ കൃഷിയിടത്തിൽ ഇറങ്ങിയാൽ അതിനെ ഏത് മാർഗം ഉപയോഗിച്ച് നേരിടുവാനും അതിനെ കൊല്ലാനുമുള്ള അവകാശം കർഷകർക്കുണ്ട് എന്നും ആ ആവശ്യം, ആ ഒരു അധികാരം കർഷകർക്ക് കൊടുക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് പഞ്ചായത്തിൽ പ്രമേയം പാസാക്കാൻ നിങ്ങൾ തയ്യാറാണോ? അങ്ങനെയാണ് എങ്കിൽ നിങ്ങൾ അധികാരത്തിലേറ്റ് എത്ര ദിവസത്തിനുള്ളിൽ ഈ ഒരു പ്രമേയം പാസാക്കും? കാരണം ഇത് പഞ്ചായത്ത് വിചാരിച്ചാൽ നടപ്പാക്കാൻ പറ്റുന്ന നിയമമല്ല, അത് ശരി, നമ്മൾ അംഗീകരിക്കുന്നു. പക്ഷെ ഇങ്ങനെയൊരു പ്രമേയം കേരളത്തിലെ തൊള്ളായിരത്തി എഴുപതോളം പഞ്ചായത്തുകളുണ്ട്. അതിൽ ഏറ്റവും കുറഞ്ഞത് അഞ്ഞൂറ് അറുന്നൂറ് എണ്ണത്തിൽ ഈ അതിരൂക്ഷമായ വന്യമൃഗ ശല്യമുണ്ട്.
കൃഷിനാശത്തെക്കാൾ ഉപരി ജീവനാശം വരെ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്നലെ മിനിങ്ങാന്ന് എറണാകുളത്ത് കുട്ടമ്പുഴയിൽ ഒരു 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 സ്ത്രീ ആന ചവിട്ടിക്കൊന്നു. രണ്ടാഴ്ച മുമ്പ് ആറളം ഫാമിൽ കണ്ണൂര് ഒരു ആദിവാസി യുവാവിനെ കൊന്നു. കടുവ പിടിച്ച കഥകൾ വരുന്നു. അപ്പോൾ ഇതിനൊക്കെ ഒരു പരിഹാരം വേണ്ടേ? കേരളത്തിലെ അറുന്നൂറ് പഞ്ചായത്തുകൾ ഇങ്ങനെ ഒരു പ്രമേയം പാസാക്കി അതാത് മന്ത്രിക്ക് അയക്കുകയും കേന്ദ്രത്തിലേക്ക് അയക്കുകയും ചെയ്താൽ അതിനൊരു വളരെ വ്യക്തമായിട്ടുള്ള ഇമ്പാക്ട് ഉണ്ടാവും. ആ ഒരു ശ്രമം, ആ ഒരു പ്രഷർ താഴെ തട്ടിൽ നിന്ന് മുകളിലേക്ക് പോകണം. അതിനാണ് നമ്മൾ പറയുന്നത്. വളരെ സ്പെസിഫിക് ആയിട്ട് ചോദിക്കുക, നിങ്ങൾ അധികം നിങ്ങൾ ജയിച്ച് നിങ്ങളുടെ മുന്നണി അധികാരത്തിൽ വന്നാൽ എത്ര ദിവസത്തിനുള്ളിൽ ഇങ്ങനെ ഒരു പ്രമേയം നിങ്ങൾ പാസ്സാക്കും? കൃത്യമായിട്ട് ഉത്തരം വാങ്ങുക. അങ്ങനെയാണെങ്കിൽ വോട്ട് ചെയ്യുമെന്ന് വളരെ ക്ലിയർ ആയിട്ട് മുഖത്ത് നോക്കി പറയുക. രഹസ്യമായിട്ടുള്ള പരിപാടികളൊന്നുമില്ല. നാലാമത്തെ ചോദ്യം കേരള ഇ എഫ് എല്ലുമായി ബന്ധപ്പെട്ടിട്ടാണ്. ഇക്കോളജിക്കലി ഫ്രജൈൽ ലാൻഡ് എന്ന് പറയുന്ന ഒരു കരി നിയമമുണ്ട് കേരളത്തിൽ. അതായത് കാടിനോട് ചേർന്ന് കിടക്കുന്ന സ്ഥലങ്ങൾ ഒരു രൂപ പോലും നഷ്ടപരിഹാരം നൽകാതെ ഏറ്റെടുക്കുന്ന ഒരു നിയമമാണ്. നിലവിൽ മുപ്പത്തിനാലായിരം ഏക്കർ സ്ഥലം കേരളത്തിൽ കർഷകരുടെ സ്ഥലം ഇ എഫ് എൽ നിയമപ്രകാരം സർക്കാർ ഏറ്റെടുത്തിട്ടുണ്ട്. പൂജ്യമാണ്, പൂജ്യം പൂജ്യം രൂപ നഷ്ടപരിഹാരം കൊടുത്തിരിക്കുന്നത്. ഇപ്പൊ നമുക്കറിയാം, നാഷണൽ ഹൈവേ പണിയാനായിട്ട് ഇപ്പൊ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം സ്ഥലം ഏറ്റെടുപ്പ് നടത്തുന്നുണ്ട്. പൊന്നും വില കൊടുത്ത്, അക്ഷരാർത്ഥത്തിൽ പൊന്നും വില കൊടുത്ത് എടുത്തിട്ട് എടുക്കുകയാണ്. അമ്പത് സെന്റിന് രണ്ട് കോടി രൂപ, ഒരേക്കറിന് മൂന്നര കോടി, നാല് കോടി രൂപ, ഇങ്ങനെയൊക്കെയാണ് റേറ്റ് കൊടുക്കുന്നത്. ഇത്രയും പൊന്നും വില കൊടുത്ത് ഏറ്റെടുക്കാൻ പറ്റുമെങ്കിൽ എന്തുകൊണ്ടാണ് കർഷകന്റെ സ്ഥലത്തിന് ഇ എഫ് എൽ ആയിട്ട് ഏറ്റെടുക്കുമ്പോൾ ഒരു രൂപ പോലും നഷ്ടപരിഹാരം കൊടുക്കാത്തത്? അപ്പൊ നമ്മൾ ഉന്നയിക്കുന്ന ആവശ്യം, ഇപ്പോൾ നിലവിൽ ഏറ്റെടുത്തിരിക്കുന്ന ഈ മുപ്പതിനായിരം ഏക്കർ സ്ഥലത്തിന് മാന്യമായ നഷ്ടപരിഹാരം കൊടുക്കുക. അത് തരാൻ പറ്റില്ല എങ്കിൽ ഈ നിയമം റദ്ദ് ചെയ്തിട്ട് ഈ പറയുന്ന മുപ്പത്തിനാലായിരം ഏക്കർ സ്ഥലം കർഷകർക്ക് തിരിച്ചു കൊടുക്കുക. അങ്ങനെ കൊടുക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് പഞ്ചായത്തിൽ പ്രമേയം പാസ്സാക്കാൻ നിങ്ങൾ തയ്യാറാണോ? തയ്യാറാണെങ്കിൽ നിങ്ങൾ അധികാരം ഏറ്റെടുത്ത് എത്ര ദിവസത്തിനുള്ളിൽ അങ്ങനെ പ്രമേയം പാസ്സാക്കും? കൃത്യമായിട്ട് ചോദിക്കുക. അത് നാലാമത്തെ ചോദ്യം. ഇനി അഞ്ചാമത്തെ ചോദ്യം, നമ്മുടെ കേരളത്തിലെ വന്യജീവി സങ്കേതങ്ങൾക്ക് ചുറ്റും വരുന്ന ഇക്കോളജിക്കലി സെൻസിറ്റീവ് സോൺ അല്ലെങ്കിൽ പരിസ്ഥിതി സംവേദക മേഖല, അതുമായി ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. അങ്ങനെ വരുന്ന പരിസ്ഥിതി സംവേദക മേഖലയിൽ കൃഷിയിടങ്ങളും ജനവാസ കേന്ദ്രങ്ങളും പൂർണ്ണമായും ഒഴിവാക്കണം എന്ന് നിങ്ങൾ അംഗീകരിക്കുന്നുണ്ടോ? ഉണ്ടെങ്കിൽ അതിനായി നിങ്ങൾ എന്തൊക്കെ ചെയ്യും? എത്ര ദിവസത്തിനുള്ളിൽ ചെയ്യും? കൃത്യമായ ചോദ്യങ്ങളാണ്, ഉത്തരം വാങ്ങുക. ഇനി അടുത്ത വേറൊരു പ്രശ്നം വരുന്നുണ്ട്. കസ്തൂരിരംഗൻ റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട് നൂറ്റി ഇരുപത്തിമൂന്ന് വില്ലേജുകളാണ് കേരളത്തിൽ പരിസ്ഥിതി ലോല മേഖലകളായിട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ആ നൂറ്റി ഇരുപത്തി മൂന്ന് എണ്ണത്തിൽ മുപ്പത്തിയൊന്നെണ്ണം കുറച്ചിട്ട് തൊണ്ണൂറ്റി രണ്ടെണ്ണത്തിന്റെ അന്തിമ വിജ്ഞാപനം വരുന്നു എന്ന് നമ്മൾ കേൾക്കുന്നു. ആ അന്തിമ റിപ്പോർട്ടിലും ജനവാസ കേന്ദ്രങ്ങളും കൃഷിയിടങ്ങളും പൂർണ്ണമായിട്ട് ഒഴിവാക്കണം എന്നുള്ളതായിരുന്നു കർഷകരുടെ നിലപാട്. ഉമ്മൻ വിമൻ കമ്മീഷൻ റിപ്പോർട്ടിൽ അത് ചെയ്തിട്ടുണ്ട്. പക്ഷെ നമുക്കിപ്പോൾ കിട്ടുന്ന വിവരം മനസ്സ് വിവരം അനുസരിച്ച് അന്തിമ റിപ്പോർട്ടിൽ പോയിരിക്കുന്നതിലും കൃഷിയിടങ്ങൾ ഉൾപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതാണ്. അങ്ങനെ കൃഷിയിടങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് അന്തിമ വിജ്ഞാപനം വന്ന് വന്നിരിക്കുന്നത് എങ്കിൽ അതിനെതിരെ നിങ്ങൾ എന്ത് ചെയ്യും?
അതിനെതിരെ പഞ്ചായത്തിൽ പ്രമേയം പാസ്സാക്കാൻ നിങ്ങൾ തയ്യാറാണോ? ആണെങ്കിൽ എത്ര ദിവസത്തിനുള്ളിൽ ചെയ്യും? അത് ആറാമത്തെ ചോദ്യം. ഏഴാമത്തെ ചോദ്യം, നമുക്കറിയാം കേരളത്തിലെ മലയോര മേഖലയിൽ വളരെ വലിയൊരു ശതമാനം തോട്ടവിളകളാണ്. റബ്ബർ, കൊക്കോ, കാപ്പി, തേയില ഇങ്ങനെയുള്ള നിരവധി തോട്ടവിളകളുണ്ട്. അതൊക്കെ തന്നെ വില തകർച്ച മൂലം വളരെയധികം ബുദ്ധിമുട്ട് നേരിടുകയാണ് കർഷകർ. പക്ഷേ തോട്ടവിള നമ്മുടെ ലാൻഡ് സീലിംഗ് ആക്ട് പ്രകാരം വളരെ ചുരുങ്ങിയ വിളകളെ തോട്ടവിളകളായിട്ട് നിലവിൽ അംഗീകരിക്കപ്പെട്ടിട്ടുള്ളൂ. ഓക്കെ, അതുകൊണ്ട് തന്നെ കർഷകർക്ക് ഒരു ഒരു വിള മാറ്റി കൃഷി ചെയ്യാൻ പറ്റാത്ത അവസ്ഥയാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ആവശ്യപ്പെടുന്ന ഒരു കാര്യം, ഇപ്പോൾ നിലവിലുള്ള തോട്ടവിളകൾക്ക് പുറമെ മാവ്, പ്ലാവ്, സപ്പോട്ട, റംബുട്ടാൻ, മാങ്കോസ്റ്റിൻ തുടങ്ങിയ ഫലവൃക്ഷങ്ങളെയും തോട്ടവിളകളായിട്ട് അംഗീകരിക്കുകയും കർഷകർക്ക് അത് കൃഷി ചെയ്യാൻ ലാൻഡ് സീലിംഗ് ആക്ടിന്റെ പരിധിയിൽ നിന്നുകൊണ്ട് അത് കൃഷി ചെയ്യാനുള്ള അവകാശം നൽകുകയും ചെയ്യണം. ഈ ഒരു ആവശ്യം ഉന്നയിച്ചുകൊണ്ട് നിങ്ങൾ പഞ്ചായത്തിൽ ജയിച്ചാൽ പഞ്ചായത്തിൽ പ്രമേയം പാസ്സാക്കാൻ നിങ്ങൾ തയ്യാറാണോ? ആണെങ്കിൽ എത്ര ദിവസം കൊണ്ട് പ്രമേയം പാസ്സാക്കും? അത് ഏഴാമത്തെ ചോദ്യം. ഇനി എട്ടാമത്തെ ചോദ്യം കൃഷിഭൂമിയിലെ മരം വെട്ടുന്നതുമായി ബന്ധപ്പെട്ടിട്ടാണ്. നമുക്കറിയാം ഇപ്പം ഈ അടുത്ത കാലത്ത് നിരവധി പത്രവാർത്തകൾ വന്നിട്ടുണ്ട് ഇതുമായി ബന്ധപ്പെട്ടിട്ട്. സർക്കാർ ഉത്തരവിറക്കുന്നു, അത് പലരും ഹൈക്കോടതി പോയി സ്റ്റേ വാങ്ങുന്നു, അത് പിന്നെയും വരുന്നു, അങ്ങനെ പല പല കാര്യങ്ങൾ നടക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഉന്നയിക്കുന്ന ആവശ്യം വളരെ സിമ്പിളാണ്. പട്ടയഭൂമിയിലോ ആധാരമുള്ള ഭൂമിയിലോ ചന്ദനം ഒഴികെയുള്ള ഏത് മരവും നിരുപാധികം വെട്ടാനുള്ള അവകാശം കർഷകർക്ക് കിട്ടണം. അതിനുള്ള അവകാശം കർഷകർക്കുണ്ട്. കാരണം അതിൽ സർക്കാരിന് അവകാശം ഉന്നയിക്കേണ്ട യാതൊരു കാര്യമില്ല. അങ്ങനെ ആ ഒരു അവകാശം നേടിയെടുക്കാൻ ആയിട്ട് പഞ്ചായത്തിൽ പ്രമേയം പാസ്സാക്കാനും ആ പ്രമേയം മുകളിലേക്ക് അയച്ചു കൊടുക്കാൻ നിങ്ങൾ തയ്യാറാണോ? ആണെങ്കിൽ നിങ്ങൾ അധികാരമേറ്റ് എത്ര ദിവസത്തിനുള്ളിൽ ഇത് ചെയ്യും? അത് എട്ടാമത്തെ ചോദ്യം. ഇനി ഒമ്പതാമത്തെ ചോദ്യം കൈവശ ഭൂമിയുമായി ബന്ധപ്പെട്ട വിഷയങ്ങളാണ്. നമുക്കറിയാം ഒന്ന് ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴ് അതാണ് നിലവിലെ കട്ട് ഓഫ് ഡേറ്റ്. അതിനു മുമ്പിലുള്ള എല്ലാ കൈവശ ഭൂമിയും കൃഷിഭൂമിയാണെന്ന് അംഗീകരിച്ചുകൊണ്ട് സുപ്രീം കോടതി വിധിയുണ്ട്. പക്ഷെ ഇന്നും ഇപ്പൊ ഇന്നലെ പറയും, ഇന്നലെ എന്റെ പഞ്ചായത്തായി കൂരാച്ചിന്റെ പഞ്ചായത്തിൽ പോലും ഇന്നലെ ഒരു വിഷയം നടന്നിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് മുതൽ കൈവശം വെച്ചിരിക്കുന്ന ഭൂമി വനഭൂമിയാണെന്ന് പറഞ്ഞ് വനംവകുപ്പ് നോട്ടീസ് കൊടുത്തിരിക്കുന്നു. മുഖ്യമന്ത്രിയുടെ വരെ ഓർഡറുണ്ട്, കളക്ടറുടെ ഓർഡറുണ്ട്. എന്നിട്ടും ഇവരിത് കൊടുക്കുന്നില്ല. നികുതി അടയ്ക്കാൻ പറ്റുന്നില്ല, തണ്ടപ്പേര് കൊടുക്കുന്നില്ല, സ്ഥലം വിൽക്കാൻ പറ്റുന്നില്ല. കണ്ണൂർ ജില്ലയിൽ നിന്ന് ഇന്നലെ ഒരു കേസ് വന്നിട്ടുണ്ട്, കോഴിക്കോട് നിന്ന് വന്നിട്ടുണ്ട്, ഇടുക്കിയിലുണ്ട്, വയനാട്ടിലുണ്ട്. നിരവധി വിഷയങ്ങൾ ഇതിന്റെ പേരിൽ നടക്കുന്നു. ഈ പ്രശ്നങ്ങളൊക്കെ മാറ്റിക്കൊണ്ട് വളരെ കൃത്യമായിട്ട് കൈവശരേഖയുള്ള ആൾക്കാർക്ക് എല്ലാവിധ തടസ്സങ്ങളും മാറ്റിക്കൊണ്ട് എല്ലാ റവന്യൂ രേഖകളും കൃത്യമായി കൊടുക്കുവാനും അവർ നികുതി സ്വീകരിക്കാനുമായിട്ട് നടപടിയെടുക്കാൻ നിങ്ങൾ തയ്യാറാണോ? പഞ്ചായത്തിന് അധികാരത്തിൽ വരുന്ന കാര്യമല്ല, അത് നമ്മൾ അംഗീകരിക്കുന്നു. പക്ഷേ ഇത് ചെയ്യണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് പ്രമേയം പാസ്സാക്കുകയും അത് മുകളിലേക്ക് അയച്ചു കൊടുക്കുകയും ചെയ്യുക. അത് എല്ലാ പഞ്ചായത്തിനും ചെയ്യാൻ പറ്റും. അത് ചെയ്താൽ മതി. അങ്ങനെ ചെയ്യാൻ നിങ്ങൾ തയ്യാറാണോ? ആണെങ്കിൽ എത്ര ദിവസത്തിനുള്ളിൽ നിങ്ങൾ ചെയ്യും?
ഇതാണ് നമ്മൾ ഒമ്പതാമത്തെ ചോദ്യം ചോദിക്കുന്നത്. ഇനി പത്താമത്തെ ചോദ്യം നമ്മൾ വളരെ സ്പെസിഫിക് ആയിട്ട് വയനാട് ജില്ലയുമായി ബന്ധപ്പെട്ട ഒരു ചോദ്യമാണ്. അതായത് വയനാട് ജില്ലയിൽ കടുവാ സങ്കേതം വരുന്നു എന്നുള്ള ഒരു വാർത്തകൾ പോയിട്ടുണ്ട്, വരുന്നുണ്ട്. അപ്പോൾ നിലവിൽ തന്നെ കടുവാ സങ്കേതം ഇല്ലാതെ തന്നെ കേരളത്തിൽ ഏറ്റവും കൂടുതൽ കടുവകളുള്ള ഒരു സ്ഥലമാണ് വയനാട്. ഏറ്റവും ലേറ്റസ്റ്റ് സെൻസസ് അനുസരിച്ച് നൂറ്റി അമ്പത് കടുവകൾ വയനാട്ടിലുണ്ട്. വയനാട് ജില്ല വയനാട് വന്യജീവി സങ്കേതത്തിന്റെ വിസ്തീർണം മുന്നൂറ്റി നാൽപ്പത്തിനാല് സ്ക്വയർ കിലോമീറ്ററേ ഉള്ളൂ. ഒരു കടുവയ്ക്ക് ഏകദേശം ഇരുപത് സ്ക്വയർ കിലോമീറ്റർ വേണമെന്നാണ് കണക്ക്. അങ്ങനെയാണെങ്കിൽ അങ്ങേയറ്റം പോയാൽ ഒരു പതിനെട്ട് കടുവ, അല്ലെങ്കിൽ ഒരു ഇരുപത്, അത്രയും കടുവകൾക്കുള്ള സ്പേസ് വയനാട് വന്യജീവി സങ്കേതത്തിലുള്ളൂ. ആ വയനാട് വന്യജീവി സങ്കേതത്തിൽ നിലവിൽ നൂറ്റമ്പത് കടുവകളുണ്ട്, ഓൾമോസ്റ്റ് ആറിരട്ടി. ഇനി അതിന് പുറമെ ഇത് കടുവ സങ്കേതം കൂടെ ആക്കി കഴിഞ്ഞാൽ ആൾക്കാർ അവിടെ എങ്ങനെ ജീവിക്കുക? ഇപ്പൊ തന്നെ നിലവിൽ എല്ലാ ദിവസവും തന്നെ ആൾക്കാരെ കടുവ പിടിച്ചു, മനുഷ്യനെ കടുവ, പശുവിനെ കടുവ പിടിക്കുന്നു, ഇങ്ങനെയുള്ള ആക്രമണങ്ങൾ നടക്കുന്നു. അതുകൊണ്ട് തന്നെ വയനാട് വന്യ വയനാട് ജില്ലയിൽ കടുവ സങ്കേതം വരാൻ പാടില്ല. വയനാട്ടിൽ നിന്ന് അടിയന്തരമായിട്ട് ഇപ്പോൾ നിലവിലുള്ള കടുവകളെ വയനാട് വന്യജീവി സങ്കേതത്തിന് ഉൾക്കൊള്ളാൻ പറ്റാത്ത കടുവകളെ അടിയന്തരമായിട്ട് മാറ്റണം. അതാണ് വയനാട്ടിലെ ജനങ്ങൾ ഉന്നയിക്കുന്ന ആവശ്യം. ആ ആവശ്യം ഉന്നയിച്ചുകൊണ്ട് നിങ്ങൾ ജയിച്ചു വരുന്ന നിങ്ങളുടെ പഞ്ചായത്തിൽ പ്രമേയം പാസാക്കുവാൻ നിങ്ങൾ തയ്യാറാണോ? വയനാട്ടിലെ എല്ലാ ജനപ്രതിനിധികളോടും എല്ലാ പഞ്ചായത്തിലും വോട്ട് ചോദിച്ചു വരുന്ന ആൾക്കാരോട് വയനാട്ടിലെ ജനങ്ങൾ ചോദിക്കേണ്ട ചോദ്യമാണിത്. കാരണം അതിശക്തമായ ജനകീയ പ്രതിരോധം ഇതിനെതിരെ ഉയർന്നു വരേണ്ടിയിരിക്കുന്നു. കാരണം ഫോറസ്റ്റുകാരെ സംബന്ധിച്ചിടത്തോളം കടുവ സങ്കേതം വന്നാൽ കൂടുതൽ ഫണ്ട് കിട്ടും, കൂടുതൽ അഴിമതി നടത്താം, കൂടുതൽ കൈയിട്ട് വരാം, അതേ ഉള്ളൂ. ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം അവരുടെ ജീവന്റെ പ്രശ്നമാണ്, നിലനിൽപ്പിന്റെ പ്രശ്നമാണ്. അതുകൊണ്ട് ഇതിനെതിരെ വയനാട് ജില്ലയിൽ വളരെ ശക്തമായ പ്രതിരോധം ഉയരേണ്ടിയിരിക്കുന്നു. ഈ ചോദ്യങ്ങൾ ചോദിക്കുക. ഇത് തീർച്ചയായിട്ടും നമ്മളിത് അച്ചടിച്ച് തരുന്നുണ്ട്. ഈ ചോദ്യങ്ങൾ നമ്മൾ അച്ചടിച്ച് നമ്മുടെ എല്ലാ കേന്ദ്രങ്ങളിലേക്ക് അയക്കുന്നുണ്ട്. തീർച്ചയായിട്ടും നമ്മളത് ചെയ്യും. വീട് വീടാന്തരം കയറിയുള്ള പ്രചാരണം ഇതിന്റെ പേരിൽ ഉണ്ടാവും. ഓക്കെ, അപ്പോൾ അത് നമ്മൾ ഷെയർ ചെയ്യുന്നതാണ്. ഓക്കെ, അത് വയനാടുമായി ബന്ധപ്പെട്ട സ്പെസിഫിക് ആയിട്ടുള്ള ഒരു ഇഷ്യൂ ആണ്. ഇനി ഇടുക്കി ജില്ല, ഇതുപോലെ തന്നെ ഇടുക്കി ജില്ലയിൽ മറ്റൊരു വിഷയമുണ്ട്. അതായത് ഇടുക്കി ജില്ലയിൽ കൊടുത്തിരിക്കുന്ന സ്ഥലത്ത് കെട്ടിട നിർമ്മാണം അനുവദിക്കാൻ പാടില്ല എന്നും പറഞ്ഞിപ്പോൾ ഒരു കേസ് ഹൈക്കോടതിയിൽ നിൽക്കുന്നുണ്ട്. അപ്പോൾ അത് ഇടുക്കിക്കാർ പോയി അതിന് സ്റ്റേ വാങ്ങുകയും പിന്നെ അത് കേരളം മൊത്തം ആ ഒരു ഒരു സ്റ്റേ വരികയും അപ്പോൾ സർക്കാർ പറഞ്ഞില്ല കേരളം മൊത്തം ചെയ്യാൻ പറ്റില്ല, അത് ഇടുക്കി ജില്ലയിൽ മാത്രം സ്പെസിഫിക് ആയിട്ട് നമ്മൾ റെസ്ട്രിക്ഷൻ കൊണ്ടുവരാമെന്നൊക്കെ പറഞ്ഞ് ഒരു ഒരു കേസ് ഇപ്പോൾ നിൽക്കുന്നുണ്ട്. അത് സുപ്രീം കോടതിയിലൊക്കെ ഇപ്പോൾ അതിൻ്റെ കേസ് നടന്നുകൊണ്ടിരിക്കുകയാണ്. കേരള സർക്കാർ വിചാരിച്ചാൽ പുതിയൊരു നിയമം കൊണ്ടുവന്നു കഴിഞ്ഞാൽ വളരെ ഈസിയായിട്ട് മാറ്റാൻ പറ്റുന്ന ഒരു കാര്യമുള്ളത്. എന്താ ഇടുക്കിക്കാർക്ക് മാത്രം എന്താ ഇങ്ങനെ ഒരു ഇങ്ങനെ ഒരു വിവേചനം? ഇടുക്കി ജില്ലയിലുള്ള ആൾക്കാരും ഇതുപോലെ തന്നെ സാധാരണ ബാക്കിയുള്ള എല്ലാ ജില്ലക്കാരെയും പോലെ കാശ് കൊടുത്ത് പട്ടയം വാങ്ങിയ ആൾക്കാർ തന്നെയാണ്. എല്ലാവിധ റവന്യൂ രേഖകളുള്ള ആൾക്കാരാണ്. ആ റവന്യൂ രേഖയിൽ കെട്ടിടം പണിയാൻ പാടില്ല എന്ന് പറഞ്ഞാൽ അത് ഇവിടുത്തെ നിയമമാണ്. അപ്പൊ അതിനെതിരെ ഇടുക്കി ജില്ലയിൽ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പുമായി മത്സരിക്കുന്ന എല്ലാ ആൾക്കാരോടും ഇടുക്കി ജില്ലക്കാർ ചോദിക്കേണ്ട ചോദ്യം ഇതാണ്: നിങ്ങൾ അധികാരമേറ്റാൽ, നിങ്ങളുടെ ഭരണസമിതി അധികാരമേറ്റാൽ എത്ര ദിവസത്തിനുള്ളിൽ ഇതിനെതിരെ പ്രമേയം പാസാക്കി കേരളത്തിലേക്ക് അല്ല കേരള സർക്കാരിന് അയച്ചു കൊടുക്കും? ഇതിനെതിരെ നിങ്ങൾ എന്ത് ചെയ്യും? വളരെയധികം സമരങ്ങൾ ഇടുക്കിയിൽ ഇപ്പോൾ നടക്കുന്നുണ്ട് ഇതുമായി ബന്ധപ്പെട്ട്. അപ്പോൾ ഇങ്ങനെയുള്ള വളരെ സ്പെസിഫിക് ആയിട്ടുള്ള ചോദ്യങ്ങൾ കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ എല്ലാ സ്ഥാനാർത്ഥികളോടും നമ്മൾ ചോദിക്കണം. കണ്ണുടച്ച് വോട്ട് ചെയ്യുന്നതിന്റെ പ്രശ്നമാണിത്. എന്ത് ചെയ്താലും അവസാനം പാർട്ടി ചിഹ്നം നോക്കി കുത്തുമെന്നൊരു ധാരണ ഇവിടെയുള്ള എല്ലാ മുന്നണിക്കാർക്കും ഉണ്ട്. ആ ആ ധാരണ പൊളിക്കണം.
കർഷകന്റെ ഭാഗത്ത് നിൽക്കുന്ന, കർഷകൻ അനുകൂല നിലപാടെടുക്കുന്നവർക്ക് വോട്ട് ചെയ്യൂ എന്ന് കർഷക സമൂഹം ഉറക്കെ പ്രഖ്യാപിച്ചാൽ അന്ന് തീരും കർഷകന്റെ പ്രശ്നങ്ങൾ. ഇതൊന്നും പരിഹാരമില്ലാത്ത പ്രശ്നങ്ങളൊന്നുമല്ല. നിലവിലെ നിയമവ്യവസ്ഥയിൽ പ്രശ്നത്തിന് പരിഹാരങ്ങളുണ്ട്. ആ പരിഹാരത്തിനായിട്ട് ആ പരിഹാരത്തിനായിട്ട് നമ്മൾ കൃത്യമായ സമ്മർദ്ദം ചെലുത്തുക. അതാണ്, അത് മാത്രം ചെയ്താൽ മതി. അതാണ് നമ്മളിപ്പോൾ ഉന്നയിക്കുന്ന കാര്യങ്ങൾ. ഓക്കെ, ഇനി നമ്മൾ പന്ത്രണ്ടാമതായിട്ട് ചോദിക്കുന്ന ഒരു ചോദ്യം, ഇതിൽ ഇപ്പം നമ്മളിപ്പോൾ പതിനൊന്ന് ചോദ്യങ്ങൾ ചോദിച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പം തൽക്ക ഒരു എന്താ പറയുക, വോട്ട് കിട്ടാനായിട്ട് ഇതൊക്കെ ഞങ്ങൾ ചെയ്യും, എന്ത് ചോദിച്ചാലും എല്ലാം ശരി എല്ലാം ശരി എന്നുള്ളതാണ് പൊതുവെ വരുന്ന മറുപടി. അങ്ങനെ എല്ലാം ശരി ഞാനെല്ലാം ചെയ്യാമെന്നൊക്കെ പറഞ്ഞ് വോട്ട് വാങ്ങി ജയിക്കുകയും അതിനുശേഷം നിങ്ങൾക്കിത് ചെയ്യാതിരിക്കാൻ പറ്റുക ചെയ്യാതിരി ചെയ്യാതെ ചെയ്യാതിരിക്കാൻ പറ്റുകയും ചെയ്താൽ നിങ്ങളുടെ വാക്കിന് വിലയുള്ളത് കൊണ്ട് ആ വാക്ക് പാലിക്കാൻ പറ്റാത്ത അവസ്ഥ വന്നാൽ സ്വയം രാജിവെച്ച് പോകാനുള്ള ആർജവം നിങ്ങൾ കാണിക്കുമോ? കാരണം വാഗ്ദാനങ്ങളുടെ പെരുമഴയാണ് വരുന്നത്, ഒരു കുറവുമില്ല വാഗ്ദാനങ്ങൾക്ക്. അപ്പൊ അങ്ങനെയുള്ള വാഗ്ദാനങ്ങൾ നൽകി നിങ്ങൾ വോട്ട് വാങ്ങിയിട്ട് ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ രാജിവെച്ച് പോകാനുള്ള മാന്യത നിങ്ങൾ കാണിക്കുമോ? ഇത് അവസാനത്തെ ചോദ്യമായിട്ട് ചോദിക്കുക. അപ്പൊ ഇതാണ്, ഇങ്ങനെയാണ് ഇങ്ങനെയുള്ള പന്ത്രണ്ട് ചോദ്യങ്ങളാണ് നമ്മൾ ഇതുവരെ പ്രിപ്പയർ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇത് വളരെ ജനറൽ ആയിട്ടുള്ളൊരു ഒരു എല്ലാ കേരളത്തിലെ മൊത്തം സംസ്ഥാനങ്ങളെ എല്ലാ ജില്ലകളെയും ബാധിക്കുന്ന സ്പെസിഫിക് ചോദ്യങ്ങളാണ്. ഇടുക്കിക്കും വയനാട്ടിനും വളരെ സ്പെസിഫിക് ആയിട്ടുള്ള ഒന്നോ രണ്ടോ ചോദ്യങ്ങളുണ്ട്. അത് കൂടാതെ നമുക്ക് ജില്ലാ തലത്തിൽ ചോദ്യങ്ങൾ ചോദിക്കണമെങ്കിൽ അത് ചെയ്യാം, അത് കുഴപ്പമില്ല. നമുക്ക് നിങ്ങൾ ഇതിൻ്റെ അടിയിൽ കമൻ്റായിട്ട് ഇടുക. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നമ്മൾ വളരെ കൃത്യമായിട്ട് പ്രിൻ്റ് എടുത്ത് എല്ലാ വീടുകളിലേക്കും എത്തിക്കാനുള്ള ശ്രമം നമ്മൾ നടത്തുന്നതാണ്. അതുപോലെ തന്നെ ഓൺലൈൻ ക്യാമ്പയിനാണ്, കൂടുതലും ഓൺലൈനാണ് വരിക. അപ്പം ഇതിൻ്റെ ടെക്സ്റ്റ് നമ്മൾ ഇമ്മീഡിയറ്റ് ആയിട്ട് റിലീസ് ചെയ്യും, നമ്മുടെ ഫേസ്ബുക്ക് ഗ്രൂപ്പിലും വാട്സപ്പ് ഗ്രൂപ്പിലും റിലീസ് ചെയ്യുന്നുണ്ട്. അത് നിങ്ങൾ ഏത് സ്ഥാനാർത്ഥി വോട്ട് ചോദിച്ച് എവിടെ പോസ്റ്റ് ചെയ്താലും അതിൻ്റെ അടിയിൽ കമൻ്റായിട്ട് ഇടുക. കൃത്യമായിട്ട് ചോദിക്കുക, ഓരോ ചോദ്യത്തിനും ഉത്തരം നിങ്ങൾ പറയണം, എത്ര ദിവസത്തിനുള്ളിൽ. അങ്ങനെ വെറുതെ വോട്ട് കൊടുക്കേണ്ട കാര്യമൊന്നുമില്ല. വോട്ട് നമ്മുടെ അവകാശമാണ്. വോട്ട് ചെയ്യുന്ന വോട്ട് ചെയ്യുമ്പോൾ ചോദ്യങ്ങൾ ചോദിക്കാനുള്ള അവകാശം നമുക്കുണ്ട്. കണ്ണടച്ച് വോട്ട് ചെയ്യുന്ന പരിപാടി നിർത്തുക. കരയുന്ന കൊച്ചിനെ പാലുള്ളൂ എന്ന് വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കിയിരിക്കുന്ന നമുക്ക് മനസ്സിലായി. കാരണം ഇ എസ് എഡുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ തന്നെ മലബാർ മേഖലയിൽ കോഴിക്കോടും കണ്ണൂരും ഒക്കെ വളരെ ശക്തമായ സമരം വന്നപ്പോൾ മന്ത്രി അടക്കമുള്ള ആൾക്കാർ ചർച്ചയ്ക്ക് വന്നു. അപ്പോൾ മന്ത്രി പറഞ്ഞു ഞങ്ങൾ ജനവാസ കേന്ദ്രങ്ങളൊക്കെ ഒഴിവാക്കി കൊടുക്കാം. അപ്പോൾ മലബാറും കണ്ണൂരും ആറളത്തും ഒക്കെ ജനവാസ കേന്ദ്രങ്ങൾ ഒഴിവാക്കി റിപ്പോർട്ട് പോയിട്ടുണ്ട് എന്ന വാർത്ത നമ്മൾ കണ്ടു പത്രത്തിൽ. പക്ഷെ ഇപ്പോൾ സൈലന്റ് വാലിയുടെ സൈലന്റ് വാലിയുടെ ഗസറ്റ് നോട്ടിഫിക്കേഷൻ കഴിഞ്ഞ ആഴ്ച ഇറങ്ങി. അതിൽ ജനവാസ കേന്ദ്രങ്ങളുണ്ട്. അതിൽ ഒമ്പത് കിലോമീറ്റർ വരെയാണ് അതിന്റെ അതിന്റെ വിസ്തീർണം കൊടുത്തിരിക്കുന്നത്. വീതി പൂജ്യം മുതൽ ഒരു കിലോമീറ്റർ വരെയേ ഉള്ളൂ എന്ന് ക്യാബിനറ്റ് ഡിസിഷൻ ഉണ്ട് രണ്ടായിരത്തി പത്തൊമ്പതിലെ. അപ്പോൾ ബാക്കി എല്ലായിടത്തും പൂജ്യം മുതൽ ഒന്ന് ഒരു കിലോമീറ്റർ, സൈലന്റ് വാലിയിൽ പൂജ്യം മുതൽ ഒമ്പത് കിലോമീറ്റർ വരെ. അല്ല, ഇതെന്താ ഇങ്ങനെ സൈലന്റ് വാലിക്കാർ സമരം ചെയ്യാത്തതുകൊണ്ടാണോ? ഒരു നിയമം, ഒരു നയപരമായിട്ട് തീരുമാനം എടുത്തത് എല്ലാവർക്കും ഒരേപോലെ ബാധകമാവണ്ടേ? അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ പറയുന്നത്, മിണ്ടാണ്ടിരുന്നിട്ടുണ്ടെങ്കിൽ ഇതൊക്കെ നമ്മുടെ ഡെമോക്രസിന്റെ വാള് പോലെ നമ്മുടെ തലയിൽ തൂങ്ങും. കൃത്യമായ നിലപാടെടുക്കുക, ചോദ്യങ്ങൾ ചോദിക്കുക, ചോദ്യങ്ങൾ താഴെ തട്ടിൽ നിന്ന് ചോദിച്ച് തുടങ്ങണം.
അങ്ങനെയാണെങ്കിൽ നമുക്ക് നീതി കിട്ടൂ. ആ നീതി കിട്ടാനായിട്ട് കർഷകന്റെ ഒപ്പം കൃത്യമായ ചോദ്യങ്ങൾ ചോദിക്കാനും പ്രചരണം നടത്താനും KIFA എന്നും കൂടെ ഉണ്ടാവും. അപ്പോൾ ഇത്രയാണ് ഏഹ്, ഞങ്ങൾക്ക് പറയാനുള്ളത്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇതിന്റെ ടെക്സ്റ്റ് നമ്മൾ ഇമ്മീഡിയറ്റ് റിലീസ് ചെയ്യുന്നതാണ്. നിങ്ങൾ പരമാവധി പ്രചരണം കൊടുക്കുക, കൃത്യമായ ചോദ്യങ്ങൾ ചോദിക്കുക, ഫലമുണ്ടാവും. ഇതുവരെ നമ്മുടെ അനുഭവത്തിൽ നിന്ന് പറയാണ്, ഫലമുണ്ടാവും. അപ്പോൾ ഇത്രയും നേരം എന്നെ ശ്രവിച്ച നിങ്ങൾക്കെല്ലാവർക്കും നന്ദി, നമസ്കാരം.